സൗദിയിലെ ഔദ്യോഗിക വ്യോമയാന ക്ലബായ സൗദി ഏവിയേഷന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ പുതിയ എയർപോർട്ടുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമായി. വിനോദം, പഠനം, പരിശീലനം തുടങ്ങിയവയ്ക്കായിരിക്കും വിമാനത്താവളങ്ങൾ ഉപയോഗിക്കുക. നിലവിൽ റിയാദ്, അൽറാസ്, മദീന എന്നിവിടങ്ങളിൽ ക്ലബിന്റേതായ വിമാനത്താവളങ്ങളുണ്ട്.
വ്യോമയാന മേഖലയിലെ വിവിധ പ്രവൃത്തികൾ ഏകോപിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ക്ലബ്ബാണ് സൗദി ഏവിയേഷൻ ക്ലബ്ബ്. പൈലറ്റ് പരിശീലന കോഴ്സുകൾ, വിമാന പരിപാലന സേവനങ്ങൾ, air show, air race, flying ഇവന്റുകൾ, microlight, paragliding, glider, model aircraft, വിമാനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം തുടങ്ങിയവയാണ് ക്ലബിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. ഇത്തരം പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ചെറിയ വിമാനത്താവളങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി. നിലവിൽ റിയാദ്, അൽറാസ്, മദീന എന്നിവിടങ്ങളിൽ ക്ലബിന്റേതായ വിമാനത്താവളങ്ങളുണ്ട്. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷന്റെ അംഗീകാരത്തോടെയാണ് പ്രവർത്തനം. ക്ലബിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തനം വിപുലീകരിക്കുന്നത്. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ, റിയാദ്.